ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. chakkakuru മുരിങ്ങക്കായ മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനാദ്യം chakkakuru ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ഞാൻ chakkakuru എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ കറി വയ്ക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് chakkakuru എടുക്കാം. ഇപ്പോൾ ചക്കക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ചക്കക്കുരുക്കെ നമ്മുടെ വീട്ടിലധികം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാനൊരു manga എടുത്തിട്ടുണ്ട്, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതൊന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ചെത്തി എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ chakkakuru കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ടിതിൽ ഇതിന് വേവാനായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇനി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. 4 വിസിലാകുമ്പോഴേക്കിനും നമ്മുടെ ചക്കക്കുരുക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇനി ഇത് കുക്കായി വരുന്ന ടൈമിലൊന്ന് നമുക്ക് അരപ്പൊന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ മുറിയാണ്. അതും പിന്നെ കുറച്ച് ചെറുള്ളി എടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chakkakuru വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ വേവുള്ള ചക്കക്കുരുക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ചക്കക്കുരുക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുപ്പത്താണ് ഞാൻ വെക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മുരിങ്ങക്കായാണ്. 3-4 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇളയ മുരിങ്ങക്കായാണ്, അതൊന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനിവിടെ എരിവിന് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇത് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടെ വേവാവാനുണ്ട്. നമുക്കൊന്നും കൂടെ അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ കുറച്ചധികം കറി വെക്കുന്നുണ്ട്. അപ്പോൾ പുളി നോക്കിയപ്പോൾ പുളി ഉണ്ടായിരുന്നില്ല. പുളി ഇല്ലെങ്കിൽ ഒരു തക്കാളി ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്തോ നോക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അരപ്പൊഴിക്കുന്നത്. ഉപ്പൊന്നുമില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ അരപ്പൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കറിയിൽ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇട്ട കറി നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് വറവൊന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിടുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില പിച്ചിയതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കറിക്കൊക്കെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ എണ്ണയിലേക്ക് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഈ എണ്ണയിലേക്ക് തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുമ്പോൾ നല്ലൊരു കളറാണ്. ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കറിക്ക്. അപ്പോൾ നമ്മുടെ കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്തു നിന്നൊന്ന് വാങ്ങി വയ്ക്കാം.
നമ്മുടെ വറവൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chakkakuru, മുരിങ്ങക്കായ, മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ പറയുകയാണെങ്കിൽ മാങ്ങയും ചക്കയൊക്കെ കിട്ടുന്ന ഒരു സീസണാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.
Then you okay, bye.